ഇത് കുറുമ്പത്തുരുത്ത്. കാലങ്ങൾക്ക് മുമ്പ് പെരിയാറിലൂടെയുള്ള പാലിയത്തച്ഛൻ്റെ യാത്രയിൽ മനോഹരമായ ഒരു തുരുത്ത് കാണുകയും ആ നാടിൻ്റെ പച്ചപ്പും സൗന്ദര്യവും കണ്ട് മനസ്സ് നിറഞ്ഞ അദ്ദേഹം ഈ തുരുത്തിലേക്ക് കുറുമ്പ എന്ന ഒരു സ്ത്രീയെ വിടുന്നു. കുറുമ്പ വാണ തുരുത്ത് കുറുമ്പത്തുരുത്ത്. ഈ നാടിനെ പരിപാലിക്കുവാനായിട്ട് അങ്ങനെ കുറുമ്പ ഈ തുരുത്തിൽ വന്ന് താമസിക്കുന്നു. ഇത് ചരിത്രമോ ഐതിഹ്യമോ ആകാം, എങ്കിലും കുറുമ്പ താമസിച്ച തുരുത്ത് കുറുമ്പത്തുരുത്ത്. എറണാകുളം ജില്ലയിലെ പുത്തൻവേലിക്കര പഞ്ചായത്തിനപ്പുറം ചേന്ദമംഗലം പഞ്ചായത്തിൽപ്പെട്ട കുറുമ്പത്തുരുത്ത് എന്ന പ്രദേശത്ത് ഏകദേശം മുന്നൂറിൽ പരം കുടുംബങ്ങൾ താമസിക്കുന്നു. മൂന്ന് വശവും പുഴയാൽ ചുറ്റപ്പെട്ട മനോഹരമായ ഒരു തുരുത്ത്. മൂന്ന് വശവും പുഴയാൽ ചുറ്റപ്പെട്ടതുകൊണ്ട് തന്നെ മത്സ്യബന്ധനത്തിന് ഏറെ സാധ്യതയുള്ള ഒരു പ്രദേശമാണ് കുറുമ്പത്തുരുത്ത്. ഒരു തനിനാടൻ പ്രദേശമായതുകൊണ്ട് തന്നെ വലക്കടവിലും പുഴക്കടവിലുമൊക്കെ ആളുകളിങ്ങനെ കൂട്ടം കൂടിയിരുന്ന് വിശേഷങ്ങൾ പറയുക ഈ നാടിൻ്റെ ഒരു പ്രത്യേകതയാണ്. മത്സ്യബന്ധനത്തിന് ഉപയോഗിക്കുന്ന വള്ളങ്ങൾ കടവോട് ചേർന്ന് കിടക്കുന്നത് കാണുവാൻ തന്നെ ഒരു വലിയ സന്തോഷമാണ്. വിശേഷങ്ങൾ ഒരുപാട് പറയാനുണ്ടാകും ഇവർക്ക്. നാട്ടിലെ വിശേഷങ്ങൾ, അന്താരാഷ്ട്ര കാര്യങ്ങളൊക്കെ. വലയോട് ചേർന്ന് ഒരു വലപ്പുരയുണ്ടാകും. പച്ചപ്പ് ഈ നാടിൻ്റെ ഒരു പ്രത്യേകതയാണ്. തീരത്തോട് ചേർന്നുള്ള യാത്ര ഏറെ ഹൃദ്യവുമാണ്. കുറുമ്പത്തുരുത്തിൻ്റെ തീരത്തോട് ചേർന്ന് സ്ഥിതി ചെയ്യുന്ന ഒരു സ്ഥാപനമാണ് ബാബുച്ചേട്ടൻ്റെ കട. കാലങ്ങളായിട്ട് കുറുമ്പത്തുരുത്തിന് ഒരു ചായയുടെ ഉണർവ് പകർന്ന നല്ലൊരു കട. ബാബുച്ചേട്ടൻ്റെ മരണത്തിന് ശേഷം ഇപ്പോൾ മകൻ ഷെല്ലിയാണ് ഈ കട നോക്കി നടത്തുന്നത്. തൻ്റെ പിതാവിൻ്റെയും അകാലത്തിൽ പൊലിഞ്ഞുപോയ മകൻ്റെയും ഓർമ്മയ്ക്കായിട്ട് കല്ലുങ്കൽ ഡാർവിൻ പണി കഴിപ്പിച്ച തിരുക്കുടുംബ കപ്പേള കുറുമ്പത്തുരുത്തിൻ്റെ ഒരു മുഖമുദ്രയായി ഇന്ന് നിലകൊള്ളുന്നു.
ഒരു കാലത്ത് ഏറെ തിരക്കുള്ളൊരു ഫെറിയായിരുന്നു കുറുമ്പത്തുരുത്ത് ഫെറി. പുത്തൻവേലിക്കര സ്റ്റേഷൻ കടവ് പാലം വന്നതോടുകൂടി ഈ ഫെറിയിലെ തിരക്കങ്ങ് കുറഞ്ഞു. ആളുകളൊക്കെ ആ വഴിയായി യാത്ര. എങ്കിലും പഴയകാല പ്രതാപത്തോടെ തന്നെ ഇന്നും കുറുമ്പത്തുരുത്തിൻ്റെ സൗന്ദര്യത്തിൻ്റെ ഒരു ഭാഗമായി ഈ ഫെറി തുടർന്നുകൊണ്ടിരിക്കുന്നു. ഇടക്കാലത്ത് വെച്ച് കുറേ നാളുകളോളം ഫെറി ഉണ്ടായിരുന്നില്ല എങ്കിലും പിന്നീട് ഇടവക വികാരിയുടെയും നാട്ടുകാരുടെയും ശ്രമഫലമായിട്ട് ഈ ഫെറി വീണ്ടും വന്നിരിക്കുകയാണ്. ഫെറിയോട് ചേർന്ന് ഇങ്ങനെ കുറേ ആളുകളിരിക്കും വിശേഷങ്ങൾ പങ്കുവയ്ക്കുവാനായിട്ട്. കുറുമ്പത്തുരുത്തിൻ്റെ കേന്ദ്രഭാഗമെന്ന് പറയാവുന്നൊരു സ്ഥലമാണ് ഈ കപ്പേളയും ഈ ഫെറിക്കടവുമൊക്കെ. കുറുമ്പത്തുരുത്തിന് അക്ഷര വെളിച്ചം പകർന്ന് നിലകൊള്ളുന്ന വിദ്യാലയം Our Lady of Mercy L P School. പെരിയാറിൻ്റെ തീരത്തോട് ചേർന്ന് നിൽക്കുന്ന മനോഹരമായ വിദ്യാലയം. എഴുപത്തിയഞ്ച് വർഷം പൂർത്തിയായി ജൂബിലിയുടെ നിറവിൽ നിൽക്കുന്ന നന്മയുള്ള വിദ്യാലയം. പഴയ ഓടുമേഞ്ഞ കെട്ടിടത്തിൻ്റെ സ്ഥാനത്ത് ഇന്ന് കെട്ടിലും മട്ടിലും ഏറെ പുതുമയുള്ള വിദ്യാലയമായി നിലകൊള്ളുന്നു. ഫിലിപ്പച്ചൻ കുറുമ്പത്തുരുത്തിൽ സമ്മാനിച്ച മനോഹരമായൊരു ദേവാലയം. വിശുദ്ധ യൗസേപ്പിതാവിൻ്റെ നാമത്തിൽ പെരിയാറിനെ നോക്കി ആത്മീയ ചൈതന്യം പൊഴിച്ച് നിൽക്കുന്നു. അതിന് സമീപത്തായി സെൻറ്റ് ജോസഫ് മതബോധന ഹാൾ. മാർച്ച് പത്തൊൻപതാം തീയതി ഈ നാടിൻ്റെ ആഘോഷമാണ് വിശുദ്ധ യൗസേപ്പിതാവിൻ്റെ ഊട്ടുതിരുനാൾ. അഞ്ച് ദിവസങ്ങളിലെ ആഘോഷമായി ആത്മീയപരമായും മറ്റ് ആഘോഷങ്ങളൊക്കെ ഉൾപ്പെടുത്തി നടക്കുമ്പോൾ അത് ഈ നാടിൻ്റെ ഒരു വലിയ കൂട്ടായ്മയുടെ കൂടിച്ചേരലിൻ്റെ നിമിഷങ്ങളായി മാറുന്നു. ദേവാലയത്തോട് ചേർന്ന് ഇടവക വികാരിക്ക് താമസിക്കാൻ സാധിക്കുന്ന മനോഹരമായ ഒരു കെട്ടിടവും. പെരിയാറിലൂടെ കടന്നു പോകുന്ന മത്സ്യബന്ധന തൊഴിലാളികളൊക്കെ ഈ കുരിശിനെയും ഈ ദേവാലയത്തെയും നോക്കി ഒന്ന് വണങ്ങിയിട്ടേ പോകാറുള്ളൂ.
ഈ നാടിനെ മുഴുവൻ കരയിപ്പിച്ച് കടന്നുപോയ ആൻറിഫ്റ്റ, കുസാറ്റ് ദുരന്തത്തിൽ മരിച്ച ആൻറിഫ്റ്റ, അവളുടെ ശവകുടീരത്തിന് മുന്നിൽ കെടാതെ എന്നുമൊരു ദീപം കത്തി നിൽക്കും. കുറുമ്പത്തുരുത്തിലെ യുവത്വം ഒരു കാലത്ത് ദാ ഈ കാണുന്ന പുഴമുട്ടിലായിരുന്നു. സന്ധ്യാസമയത്തുള്ള കൂടിച്ചേരലും സൊറ പറച്ചിലും തമാശയും ഒക്കെയായിട്ട് ഈ പുഴമുട്ടിലുണ്ടായിരുന്നു ഈ നാടിൻ്റെ യുവത്വം. ഇടവക തിരുനാളിൻ്റെ തുടക്കം ദേവാലയത്തിൻ്റെ മുന്നിലായി നിലകൊള്ളുന്ന ഈ കൊടിമരത്തിൽ നിന്നാണ്. ആ കൊടിമരത്തിലേക്കൊരു നാട് മുഴുവൻ ഉറ്റുനോക്കും. ആഘോഷങ്ങളുടെ ആത്മീയ ഉണർവിൻ്റെ തുടക്കം ഇവിടെ നിന്നാണ്. രണ്ടായിരത്തി പതിനെട്ടിലെ പ്രളയം കൊണ്ടുപോയ തീരമുണ്ട്. ആ തീരം ഇന്ന് പുനഃസൃഷ്ടിക്കുവാനായിട്ട് സാധിച്ചു. അവിടെ മനോഹരമായ ഒരു റോഡും വന്നു, മുസിരിസ് പുഴയോരം റോഡ്. വൈകുന്നേരങ്ങളിൽ ചൂണ്ടയിടുവാൻ ആളുകൾ ഈ തീരത്ത് വന്നിരിക്കും. ഒപ്പം ഈ വഴിയിലൂടെ അങ്ങോട്ടും ഇങ്ങോട്ടുമൊന്ന് നടക്കുവാനും കുറേ ആളുകളുണ്ടാകും. സന്ധ്യാസമയത്തുള്ള ഈ റോഡിലൂടെയുള്ള യാത്ര ഏറെ മനോഹരമാണ്.
ഇനി യാത്ര കുറുമ്പത്തുരുത്തിൻ്റെ കിഴക്ക് ഭാഗത്തേക്ക്. കുറുമ്പത്തുരുത്തിൻ്റെ ഒരു പ്രത്യേകത, ചിലയിടങ്ങളൊക്കെ അറിയപ്പെടുന്നത് രസകരമായ പേരുകളിലാണ്. ദാ ഈ കാണുന്ന ഇടം അറിയപ്പെടുന്നത് പുലിമട എന്നാണ്. ഇവിടെ ഇപ്പോഴുണ്ട് ഈ നാട്ടിലെ ബാല്യവും കൗമാരവുമൊക്കെ. അവർ കാൽപന്ത് കളിയുടെ ആവേശത്തിലാണ്. കുറച്ച് മുന്നോട്ട് പോയാൽ ചവിട്ടുനാടകത്തെ തീരപ്രദേശങ്ങളിലേക്ക് കൊണ്ടുവന്ന ഒരുപാട് ശിഷ്യഗണങ്ങളുടെ വലിയ സമ്പത്തുള്ള കടന്നുപോയ ജോർജ് കുട്ടിയാശാൻ്റെ വീട്. അദ്ദേഹത്തിൻ്റെ ആ ഒരു പഴയ വീടിന് തൊട്ട് എതിർവശമായിട്ട് മകൻ റോയ് ജോർജ് കുട്ടിയും കുടുംബവും താമസിക്കുന്നു. കുറുമ്പത്തുരുത്തിൻ്റെ കിഴക്ക് ഭാഗത്തായി കുറുമ്പത്തുരുത്തിൻ്റെ ബീച്ച് ഏരിയ എന്നറിയപ്പെടുന്നൊരു പ്രദേശം. മൂന്ന് വശവും പുഴയാൽ ചുറ്റപ്പെട്ട ഈ നാടിൻ്റെ ഒരു വശത്തിൻ്റെ പുഴ അവസാനിക്കുന്നത് ഇവിടെയാണ്. മത്സ്യബന്ധനവും ഒപ്പം സൊറപറച്ചിലുമായിട്ട് ഇവിടെ ഈ കിഴക്ക് ഭാഗത്തെ ചെറുപ്പക്കാർ ഒത്തൊരുമിച്ചിരുന്ന് സംസാരിക്കുന്നത് സുന്ദരമായൊരു കാഴ്ചയാണ്. ഇതിനോട് ചേർന്ന് തന്നെ ഒരു ട്രാൻസ്ഫോമറുണ്ട്. കുറേ നാളുകളായിട്ട് ആ ട്രാൻസ്ഫോമർ ചാർജ് ചെയ്യാതിരുന്നിട്ട് ഒരു കൂട്ടായ്മയുടെ ഫലമായിട്ട് നിരവധി പ്രതിഷേധങ്ങളുടെ ഭാഗമായിട്ടൊക്കെ അത് ചാർജ് ചെയ്യിപ്പിക്കുവാനായിട്ട് ഇവിടുത്തെ യുവത്വത്തിന് സാധിച്ചു. ക്രിസ്തുമസ് കാലഘട്ടങ്ങളിലൊക്കെ ഈ നാടിന് മനോഹരമായ കാഴ്ചകളൊരുക്കുന്നൊരു പ്രദേശമാണ് ഈ ഭാഗം. മനോഹരമായി ക്രിസ്തുമസ് ഗ്രാമമൊക്കെ സെറ്റ് ചെയ്ത് കുറുമ്പത്തുരുത്തിന് നല്ല കാഴ്ചകൾ സമ്മാനിക്കുവാനായിട്ട് ഈ ഭാഗത്തെ കൂട്ടായ്മയ്ക്ക് സാധിക്കുന്നുണ്ട്. ഈ നാടിൻ്റെ കായിക ചരിത്രത്തിലേറെ പ്രാധാന്യമുള്ള സ്ഥലമാണ് ഈ കാണുന്നത്. ഇന്ന് പുല്ല് പിടിച്ച് കിടക്കുന്ന സ്ഥലം തൊണ്ണൂറ് കാലഘട്ടങ്ങളിലൊക്കെ കാൽപന്ത് കളിയുടെയും ക്രിക്കറ്റ് കളിയുടെയും ഒക്കെ വലിയ ആരവങ്ങൾ ഉയർന്നിരുന്ന ഒരു സ്ഥലമാണ് കളത്തിപ്പറമ്പ്. ജോസ് ചേട്ടൻ്റെ വീടും അപ്പുറത്തുള്ള പുഴയുമൊക്കെയായിരുന്നു ബൗണ്ടറി. കിഴക്ക് ഭാഗത്ത് നിന്ന് നടുഭാഗത്തേക്ക് വരുമ്പോൾ അല്പം ഉള്ളിലായിട്ട് മറ്റൊരു വ്യത്യസ്തമായ സ്ഥലമുണ്ട്. വ്യത്യസ്തമായ പേരിൽ ഉഗാണ്ട എന്നൊക്കെ ഒരു കാലത്ത് വിളിച്ചിരുന്ന ഉഗാണ്ട ബോയ്സിൻ്റെ ഒരു നല്ല സൗഹൃദത്തിൻ്റെയൊക്കെ കഥ പറയുന്ന നല്ല ഇടം.
മൂന്ന് വശവും പുഴയാൽ ചുറ്റപ്പെട്ട ഈ പ്രദേശത്ത് കൂടുകൃഷി കാണുക സർവ്വസാധാരണമാണ്. പുഴയിലും പുഴയുടെ ഇരുഭാഗത്തും പച്ചപ്പ് കാണുന്നത് എത്ര സുന്ദരമാണ്. പുഴയിൽ പായൽ കയറിയിട്ടുണ്ട്. എങ്കിലും തൊട്ടപ്പുറത്തുള്ള ചാത്തേടം കരയും ഇപ്പുറത്തെ കുറുമ്പത്തുരുത്തും അതിന് മധ്യത്തിലൂടെ ഒഴുകുന്ന ഈയൊരു ചെറിയ പുഴയും ഒരുപാട് സൗന്ദര്യത്തിൻ്റെ കാഴ്ചകൾ സമ്മാനിക്കുന്ന മനോഹരമായ ഒരിടമായി നിലനിൽക്കുന്നു. ഇന്ന് മത്സ്യസമ്പത്ത് കുറച്ച് കുറഞ്ഞെങ്കിലും ഒരു കാലത്ത് കരിമീനും ചെമ്മീനും ഞണ്ടും തിലോപ്പിയയുമൊക്കെ ഒരുപാട് നിറഞ്ഞിരുന്ന ഒരു പുഴയാണ് ഈ പുഴ. ദാ ഈ കാണുന്ന പുഴയോട് ചേർന്നുള്ള സ്ഥലവും ഒരു കാലത്ത് ക്രിക്കറ്റിൻ്റെയും ഫുട്ബോളിൻ്റെയും ഒക്കെ ചെറിയ ഗ്രൗണ്ടായിരുന്നു. ബാല്യകാലത്ത് ഒരുപാട് നല്ല ഓർമ്മകൾ സമ്മാനിച്ച ഒരു സ്ഥലമാണ് ദാ ഈ കാണുന്ന കടവ്. വിളമ വല്യമ്മയും ഞാനുമൊക്കെ ഒരുപാട് ചൂണ്ടയിട്ട സ്ഥലം. വാർദ്ധക്യത്തിലും ചൂണ്ടയിട്ട് മീനെ പിടിച്ച് വീട്ടിലേക്ക് കൊണ്ടുപോകുന്ന വിളമ വല്യമ്മ ഒരു കൗതുകമായിരുന്നു. സത്യത്തിൽ ടൂറിസത്തിന് ഒരുപാട് സാധ്യതകളുള്ള പ്രദേശമാണ് കുറുമ്പത്തുരുത്ത്. പച്ചപ്പും ഈ പുഴയുമൊക്കെ എത്രയോ മനോഹരമായ കാഴ്ചകളാണ് നമുക്ക് സമ്മാനിക്കുന്നത്. പ്രളയം ശരിക്കും ബാധിച്ചൊരു പ്രദേശമാണ് കുറുമ്പത്തുരുത്ത്. പ്രളയത്തിന് ശേഷം കടവുകളുടെ ആ ഒരു ഭംഗിയൊക്കെ നഷ്ടമായെങ്കിലും ഇന്നും ഈ നാടിൻ്റെ പച്ചപ്പ് അതിൻ്റേതായ പൂർണ്ണതയിൽ നിലനിൽക്കുന്നുണ്ട്. ഇനി യാത്ര കുറുമ്പത്തുരുത്തിൻ്റെ അങ്കണവാടിയിലേക്കാണ്. ഈ നാടിനെ മുഴുവൻ ആദ്യാക്ഷരം പഠിപ്പിച്ച ഒരിടം. ഒരുപാട് ഓർമ്മകളുണ്ട് ഈ അങ്കണവാടിയിൽ. കുറുമ്പത്തുരുത്തിൻ്റെ എല്ലാ ആളുകളുടെയും ഹൃദയത്തോട് ചേർന്ന് നിൽക്കുന്ന ഓമന ടീച്ചറും ചിന്നമ്മ ടീച്ചറുമൊക്കെ പകർന്നു നൽകിയ അറിവിൻ്റെ വെളിച്ചം ഇന്നും ജ്വലിച്ചു നിൽക്കുകയാണ്. ഇനി യാത്ര പടിഞ്ഞാറ് ഭാഗത്തേക്കാണ്. പള്ളിയുടെ മുന്നിലൂടെ പോകുന്ന റോഡ് പടിഞ്ഞാറ് ഭാഗത്തേക്ക് എത്തിച്ചേരുമ്പോൾ അവിടെയും കാണുന്ന കാഴ്ചകൾ പച്ചപ്പിൻ്റെ നല്ല കാഴ്ചകളാണ്. ഉൾഭാഗത്തുള്ള തോടുകളിലും ഞണ്ടും ചെമ്മീനും ചെറിയ മീനുകളുമൊക്കെ ലഭ്യമാകാറുണ്ട്. ഈ പ്രദേശത്തുള്ളവർക്ക് രാത്രികാലങ്ങളിൽ ഒന്ന് ടോർച്ചുമായിട്ട് ഇറങ്ങിയിട്ടുണ്ടെങ്കിൽ കറിക്കുള്ള വിഭവങ്ങളൊക്കെ ലഭ്യമാകുന്ന ഒരിടമായിട്ട് ഈ തോടുകൾ മാറുന്നു. പടിഞ്ഞാറ് ഭാഗത്തായി സ്ഥിതി ചെയ്യുന്ന മറ്റൊരു അങ്കണവാടിയാണ് ഇത്. ഇവിടെയും പിഞ്ചുകുരുന്നുകൾ അറിവിൻ്റെ ആദ്യാക്ഷരം കുറിക്കുന്നു.
കുറുമ്പത്തുരുത്ത് പടിഞ്ഞാറ് ഭാഗത്തായി സ്ഥിതി ചെയ്യുന്ന കപ്പേള, സെൻറ്റ് സെബാസ്റ്റ്യനും വിശുദ്ധ ഗീവർഗീസുമൊക്കെ അനുഗ്രഹം ചൊരിഞ്ഞ് നിലകൊള്ളുന്ന മനോഹരമായ കപ്പേള. ചെറിയ കപ്പേളയാണെങ്കിലും ഈ നാടിന് തിരുനാളിൻ്റെ വലിയ ഒരു ആഘോഷത്തിൻ്റെ ആത്മീയ ചൈതന്യത്തിൻ്റെ ഉണർവ് പകരുവാനായിട്ട് ഈ കപ്പേളയ്ക്ക് സാധിക്കുന്നുണ്ട്. ഇവിടെ മനോഹരമായൊരു കൂട്ടായ്മയുണ്ട്. ഓരോ തിരുനാളുകളും യുവത്വവും വാർദ്ധക്യവും എല്ലാവരും ഒരുമിച്ച് ചേർന്ന് ഈ ഒരു പ്രദേശത്തിൻ്റെ തിരുനാൾ ആഘോഷിക്കുമ്പോൾ അതൊരു വലിയ മാതൃകയാണ്. പഴയകാല മരപ്പാലത്തിന് പകരമായിട്ട് കുറുമ്പത്തുരുത്തിന് മനോഹരമായ ഒരു പാലം ലഭിച്ചു. ചാത്തേടം കരയിൽ നിന്ന് കുറുമ്പത്തുരുത്തിലേക്ക് ഒരു പാലം. അന്നത്തെ കേരള മുഖ്യമന്ത്രിയായിരുന്ന എ കെ ആൻ്റണിയാണ് ഈ പാലത്തിൻ്റെ ഔദ്യോഗികമായ ഉദ്ഘാടനം നിർവഹിച്ചത്. പാലത്തിലും പാലത്തിനോട് ചേർന്നുമൊക്കെ വിശേഷങ്ങൾ പറയുവാനായിട്ട് സന്ധ്യാസമയത്തൊക്കെ ആളുകൾ ഒത്തൊരുമിച്ചിരിക്കുന്നത് ഈ നാടിൻ്റെ ഒരു പ്രത്യേകതയാണ്, ഈ നാടിൻ്റെ ഒരു സൗന്ദര്യമാണ്. ഇനി യാത്ര കുറുമ്പത്തുരുത്തിൻ്റെ പടിഞ്ഞാറേ അറ്റത്തേക്ക്. കിഴക്ക് ഭാഗത്തെ കളത്തിപ്പറമ്പ് പോലെ തന്നെ ഏറെ പ്രസക്തമായ ഫുട്ബോളും ക്രിക്കറ്റും നിറഞ്ഞു നിന്നിരുന്ന ആ കാലഘട്ടത്തിലെ യുവത്വം എല്ലാവരും ഒത്തുചേർന്നിരുന്നൊരു സ്ഥലമാണ് ഈ സ്ഥലം. ജൂണോ ക്ലബിൻ്റെ നേതൃത്വത്തിലൊക്കെ എത്രത്തോളം ക്രിക്കറ്റ് ടൂർണമെൻറ്റുകളാണ് ഇവിടെ സംഘടിപ്പിച്ചിട്ടുള്ളത്. Juno club, saint Joseph club, അങ്ങനെ വിവിധ ടൂർണമെൻറ്റുകൾ എല്ലാം ഒരുപാട് ഒരുപാട് നല്ലോർമ്മകൾ സമ്മാനിച്ചിട്ടുണ്ട്. കുറുമ്പത്തുരുത്ത് ദാ ഇവിടെ അവസാനിക്കുന്നു. മൂന്ന് വശവും പുഴയാൽ ചുറ്റപ്പെട്ട കുറുമ്പത്തുരുത്ത് മനോഹരമായ കാഴ്ചകളാണ് ഇവിടെ നമുക്ക് കാണുവാൻ സാധിക്കുക. അസ്തമയത്തിൻ്റെ സൗന്ദര്യം ആസ്വദിക്കുവാൻ ദാ ഇവിടെ നിന്ന് നോക്കിയാൽ നമുക്ക് സാധിക്കും. ഈ നാടിൻ്റെ സൗന്ദര്യം കണ്ടുകൊണ്ട് തന്നെ ടൂറിസത്തിൻ്റെ സാധ്യതകളും ഇവിടേക്ക് കടന്നു വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. മനോഹരമായ ഒരു റിസോർട്ട് വിനോദസഞ്ചാരികളെ കാത്തും അവർക്ക് നല്ല അനുഭവങ്ങൾ സമ്മാനിച്ചും രുചിയും കാഴ്ചകളും ആഘോഷത്തിനുമൊക്കെ വേണ്ടിയിട്ട് ഒരുങ്ങിയിട്ടുണ്ട് കുറുമ്പത്തുരുത്തിൻ്റെ ഏറ്റവും അറ്റത്ത്. കുറുമ്പത്തുരുത്ത് ഏറെ സുന്ദരമാണ്. ചവിട്ടുനാടകത്തിൻ്റെ സംഗീതവും വള്ളംകളിയുടെ വൈത്താരികളുമൊക്കെ ചേർത്ത് വെച്ച ഒരിടം. ഇവിടെ ഇനിയും വികസനത്തിൻ്റെ ഒരുപാട് സാധ്യതകൾ കടന്നു വരേണ്ടതുണ്ട്.
അങ്ങനെ വികസനത്തിൻ്റെ നല്ല നാളുകളെ പ്രതീക്ഷിച്ച് ഒരുപാട് ആളുകൾ ഇന്ന് ഈ നാട്ടിൽ ജീവിക്കുന്നു.